കണ്ണനെന്നു പേര് രേവതി നാൾ, ഉയരങ്ങളിൽ ഉയരാനൊരു രാജയോഗം. മടിയിലുറങ്ങുമ്പോൾ തിങ്കളാണിവൻ, മടിയിലുറങ്ങുമ്പോൾ തിങ്കളാണിവൻ, സൂര്യനായി ഉണരുമൻ കൈകളിൽ. കണ്ടാലും കണ്ടാലും കൊതി തീരില്ല. കണ്ണനെന്നു പേര് രേവതി നാൾ, ഉയരങ്ങളിൽ ഉയരാനൊരു രാജയോഗം.
ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണോ. പിന്നെ അപ്പോൾ ഇന്ന് ഞാനൊരു പാട്ടുമായിട്ടാണ് കേട്ടോ തുടങ്ങിയിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കണു. എല്ലാവരും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നും അല്ലാച്ചെങ്കിൽ എല്ലാവരും ക്ഷമിച്ചേക്കുക, അത്രേ പറയാൻ പറ്റുള്ളൂ. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്, കുറച്ചെങ്കിലും ചെറുതായിട്ടെങ്കിലും പാടൂ പാടൂ എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പം ഇനി എന്തായാലും അവർക്ക് വേണ്ടിയിട്ട് പറ്റുന്ന രീതിക്ക് പാടിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറേ പേര് ചെറുതായിട്ടെങ്കിലും പാടാനറിയില്ല. ഞാൻ ഒന്ന് രണ്ട് കവിത ചൊല്ലി കണ്ടപ്പോൾ തൊട്ടിട്ട് എല്ലാവരും പറയണതാണ് പാടാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കിടയ്ക്ക് കമൻസിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ ചോദിക്കാറുണ്ട്, ഇപ്പം എന്താ പാട്ടൊന്നും ഇല്ലാത്തത്, എന്താ പാടാത്തത്, എന്തെങ്കിലും കവിത ചൊല്ലാത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നലത്തെ വ്ളോഗിലും ചെറുതായിട്ടൊന്ന് പാടി. അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടികളിലേക്കൊക്കെ തുടങ്ങാം. ഇന്ന് പണിക്കാരുണ്ട്, നമുക്ക് പടവിന് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചായ വേണം, പലഹാരം വേണം, കഞ്ഞി വേണം, ഇങ്ങനെ നമ്മൾ പോകണു നമുക്ക് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും ഞാൻ വേഗം ചായയും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ. ഇന്ന് ചപ്പാത്തിയാണ്, ചപ്പാത്തി മുട്ടക്കറിയാണ് ഉണ്ടാക്കണത്. ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് റെഡിയാക്കി വെക്കട്ടെ, മുട്ടക്കറി ഉണ്ടാക്കട്ടെ. അപ്പോൾ ഞാൻ ചായക്ക് ഇതാ വെള്ളമൊക്കെ റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. വെറുതെ ഒന്ന് ചെറുതായിട്ട് ജസ്റ്റ് ഇനി, കാരണം ഇപ്പം കുളിച്ച് അതേപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് പോക്കൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവിടെ കുറച്ച് സമയം ഇവിടെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് എന്താണെന്നറിയോ, കുറേയൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് കുറച്ചൊക്കെ ഒന്ന്. പിന്നെ അമ്പലത്തിൽ നിന്ന് കൊടുത്ത ചന്ദനം ഉണ്ടായിരുന്നു. ഇന്ന് അമ്പലത്തിൽ പോയിട്ടില്ല, ഇപ്പം തിരക്കായതുകൊണ്ടാണ് പോവാത്തത്. പോകണമെന്ന് ആഗ്രഹിക്കൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിരുന്നു. ഇപ്പോൾ രാവിലെ തന്നെ ഇവർ 6:30 ആകുമ്പോഴേക്കൊക്കെ പണി തുടങ്ങുമ്പോൾ നമുക്ക് അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പോകാൻ പറ്റില്ല. പിന്നെ വന്നിട്ട് ചായ പലഹാരമൊക്കെ ആക്കി കൊടുക്കുമ്പോഴേക്കൊക്കെ സമയം വൈകും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി അമ്പലത്തിൽ പോയിട്ട്. ഇപ്പം ഞാൻ എൻ്റെ തിരുവാതിരക്കളിയൊക്കെ കഴിഞ്ഞ് പോന്നിട്ട് പിന്നെ ഞാൻ പോയിട്ടില്ല, കുറച്ച് ദിവസമായില്ലേ. വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിരുമാന്താംകുന്ന് ക്ഷേത്രം കേട്ടോ, ഞങ്ങളുടെ അടുത്ത്, ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ ഭാഗത്തുള്ള ഒരു അമ്പലമാണ്. അത്ര അടുത്തല്ല, നമുക്ക് ഒരു 10-12 കിലോമീറ്റർ പോകേണ്ടി വരും. അവിടെയാണ് അമ്പലം. പക്ഷെ നമ്മുടെ ഈ ഭാഗത്തേക്കുള്ള പ്രധാനപ്പെട്ട അമ്പലമാണ് അപ്പോൾ തിരുമാന്താംകുന്ന് ക്ഷേത്രം. ഈ നാട്ടിലുള്ളവർക്കൊക്കെ അറിയുണ്ടാവും, ഇതിൻ്റെ കാണാൻ ഇവിടെ അല്ലാത്ത നാട്ടിലുള്ള ആൾക്കാരും കാണുന്നുണ്ടാവില്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരമ്പലമാണ്, ഭഗവതീൻ്റെ അമ്പലമാണ്. അപ്പോൾ അവിടെ പൂരം തുടങ്ങിയിട്ടുണ്ട്. 11 ദിവസത്തെ പൂരമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചായ അതിൻ്റെ ഇടയിൽ തിളച്ചിട്ടുണ്ട്. അപ്പോൾ പൂരം കാണാൻ പോയിട്ടില്ല. പൂരം പുറപ്പാടിനൊക്കെ അധികം പോവാറുള്ളതാണ് കേട്ടോ. ഇക്കുറി പോകാൻ സാധിച്ചിട്ടില്ല. കാരണം അന്നിവിടെ എന്താ ഒരു അടയ്ക്ക പറിക്കലൊക്കെ ഒരു തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടന്ന് പോയില്ല. എന്തായാലും ഒന്നോ രണ്ടോ പൂരമൊക്കെ പോയിട്ട് കാണും, അത് ഉറപ്പുള്ള കാര്യമാണ്, അതിലൊരു മാറ്റമില്ല. ഇനി ഉണ്ണേട്ടൻ്റെ ഒഴിവിനനുസരിച്ച് ഒക്കെയാണ് പോവുക. ഞാൻ ഒറ്റയ്ക്ക് അധികം പോകാറില്ല. മോനോ ഉണ്ണേട്ടനാരോ ഉണ്ടെങ്കിൽ അവരുടെ കൂടെയാണ് അധികം പോകാറുള്ളത്. അപ്പോൾ ഉണ്ണേട്ടൻ ഇനിയിപ്പോൾ ചിലപ്പോൾ നാളെ പോവാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അറിയില്ല, നാളെ പണിക്കാരുണ്ടെങ്കിൽ ചിലപ്പോൾ പോക്കുണ്ടാവില്ല. എന്തായാലും 11 ദിവസം ഉണ്ടല്ലോ, അതിലിന്നിപ്പോൾ മൂന്നാമത്തെ പൂരമായിട്ടല്ലേ ഉള്ളൂ. ഇനിയും ഇത്രയും ദിവസം ഉണ്ടല്ലോ, അപ്പോൾ അതിനിടയ്ക്ക് എന്തായാലും പോകും. അപ്പോൾ അതാണ് നമ്മുടെ നാട്ടിലുള്ളപ്പോൾ ഒരു വിശേഷം. നാട്ടിലും വീട്ടിലൊക്കെ ഉള്ള വിശേഷം തന്നെയാണ് കേട്ടോ അത്. എല്ലാവരും ഈ ഭാഗത്തുള്ളവർക്കൊക്കെ ഒരു പ്രധാനമുള്ള കാര്യമാണ്. എല്ലാവരും പൂരത്തിന് തൊഴാൻ പോകും. ഒരു പൂരെങ്കിലും തൊഴാത്ത ആൾക്കാർ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ ഈ ഭാഗത്ത്. അത്ര അങ്ങനെയാണ്. പണ്ടൊക്കെ ഇവിടുത്തെ തട്ടകം എന്നൊക്കെ പറയണ പോലുള്ള അമ്പലമാണ്. അവിടെ പിന്നെ പൂരം കൊടിയേറിയാൽ പിന്നെ ഇവിടെയൊക്കെ അതിൻ്റെതായ പ്രത്യേകതകളും പ്രാധാന്യമൊക്കെ ഉണ്ടാവാറുണ്ട് എന്നാണ് പറയാറ്. പിന്നെ എല്ലാം അനുഷ്ഠിക്കണവരും അനുഷ്ഠിക്കാത്തവരൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ അവരവരുടെ ഇഷ്ടങ്ങളല്ലേ, ഓരോരുത്തരും ഓരോ പോലെയല്ലേ. പിന്നെ വിശേഷം ഒക്കെ പിന്നെ പറയാം. ഞാൻ ആദ്യം ഇനി ചായ റെഡിയായില്ലേ, ഇനി അത് അവർക്കും ഒരു ഗ്ലാസ് അവർക്കും കൊടുക്കാം. ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കട്ടെ, അതൊക്കെ കഴിഞ്ഞിട്ടൊക്കെ കാണാം. കാരണം ഇനിയിപ്പോൾ അധികം വചകടിച്ച് നിന്നാൽ പറ്റില്ല, സമയം വഴുകും, അവർക്ക് കൊടുക്കാൻ വഴുകും, അപ്പോൾ ഒക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇനി ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ ചപ്പാത്തി കുറച്ച് ചുട്ട് വെച്ചിട്ടുണ്ട്, ഇനി കുറച്ചും കൂടി ഉണ്ടാക്കാനുണ്ട്. ഇനി മുട്ടക്കറിയും കൂടി ഉണ്ടാക്കട്ടെ.
അപ്പോൾ നമ്മുടെ ചായയും പലഹാരം കഴിക്കലൊക്കെ കഴിഞ്ഞു, എല്ലാവർക്കും കൊടുത്തു. ഇനി അടുത്ത പരിപാടി നോക്കട്ടെ. അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി പണിക്കാർ പോയോ ഒന്നും കൂടി അടിച്ചു വാരി തുടക്കണം. കാരണം അവിടുന്ന് സിമൻറ്റ് കൂട്ടുമ്പോഴും എംസാൻഡ് കോരുമ്പോഴും ഒക്കെ പൊടി സിറ്റൗട്ടിലേക്കൊക്കെ പാറി വരുന്നുണ്ട്. പിന്നെ അപ്പോൾ മുറ്റത്ത് വെച്ചിട്ടല്ലേ അവർ സിമൻറ്റ് കൂട്ടണത്. അപ്പോൾ പിന്നെ അത് പോയി കഴിഞ്ഞാൽ ഒന്നും കൂടി അടിച്ചു വാരി തുടക്കണം, ക്ലീനാക്കണം. അപ്പോൾ നമുക്ക് പണി ഒഴിഞ്ഞ സമയമൊന്നുമില്ല, എപ്പോഴും പണി ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കാം. വീടൊക്കെ വൃത്തിയാവണമെങ്കിൽ നമ്മൾ പണി എടുത്തുകൊണ്ടിരിക്കണമല്ലോ, അല്ലെങ്കിൽ വൃത്തിയൊന്നും ഉണ്ടാവില്ല. ആ മണ്ണും പൊടി പൂഴിയൊക്കെ ചവിട്ടിയിട്ടൊക്കെ നടക്കാം. പക്ഷേ ഇവിടെ അതൊന്നും പറ്റില്ല, ഉണ്ടാണ്ട് തീരെ പറ്റില്ല, എനിക്ക് അത്രയും പറ്റില്ല. പിന്നെ പോരാത്തതിന് പൊടീൻ്റെ അലർജി ഉണ്ട്, അതുകൊണ്ട് പൊടിയെന്ന് പറഞ്ഞ സാധനം പറ്റില്ല. പരമാവധി ക്ലീനാക്കാൻ നോക്കും ഞാൻ. എന്നാൽ തന്നെ ഇപ്പോൾ ഈ പൊടി കുറേശ്ശെ ശ്വസിക്കേണ്ട സംശയമുണ്ട്. ഇന്നലെ ഒന്നും രാത്രി ചുമച്ചിട്ട് ഉറങ്ങിയിട്ടില്ല.
എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അത്ര ചുമക്കുക. കുറേ അവസാനം ഞാൻ ചുമച്ചിട്ട് നിൽക്കാൻ വയ്യാഞ്ഞിട്ട് കുറേ കഫ് സിറപ്പ് കുടിച്ചു. അതെന്നിട്ടും കുറവ് കാണാനില്ല. കുറേ വിക്സ് തൊണ്ടയിലും നെഞ്ചത്തൊക്കെ കുറേ വിക്സ് തേച്ചു, എന്നിട്ടും കുറവ് കാണാനില്ല. പിന്നെ അലർജീൻ്റെ ഒരു ഗുളിക ഉണ്ട്, അത് ഡോക്ടർ എഴുതി തന്നാണ്. അങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ട് തോന്നുമ്പോൾ മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവസാനം ഞാൻ അത് കഴിച്ചാൽ ഭയങ്കര ക്ഷീണമാണ്. ഇപ്പം ഇന്ന് രാവിലെ എണീറ്റ് ജോലി ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് രാത്രി കഴിച്ച് കഴിഞ്ഞാൽ. പിന്നെ കുറച്ച് ലേറ്റായിട്ടും കൂടിയും കഴിച്ച് കഴിഞ്ഞാൽ പറയും വേണ്ട, അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ പോകണമെങ്കിൽ എനിക്ക് ഉച്ചയാവും. അപ്പോൾ പിന്നെ അതൊന്നും പറ്റില്ല. അപ്പം ഞാൻ ഒന്ന് കഴിച്ചില്ല, അപ്പം അതിൻ്റെ ഒരു പകുതി കഴിച്ചു. നിൽക്കണ്ടേ, ചുമച്ചിട്ടൊരു വഴിക്കായി, ഉറക്കവും പോവുകയാണ്. 1 മണി കഴിഞ്ഞിട്ടാണ് പിന്നെ ഒന്ന് 1 മണി കഴിഞ്ഞിട്ടുണ്ടാവും ഒന്ന് ചെറുതായി ഒന്ന് ഉറങ്ങി ഉറക്കത്തേക്ക് പോയപ്പോൾ അതുവരെയും തൊണ്ട വേദന തുടങ്ങി അവസാനം. ഇപ്പം തന്നെ ഒരു കിരികിരിപ്പുണ്ട് തൊണ്ടയ്ക്ക്. ഇപ്പം വല്ലാതെ പൊടിയാകുമ്പോൾ അലർജി വരുന്നുണ്ട്, സംശയമുണ്ട്. ഇതിന് മുന്നേ കുറച്ച് മുന്നേ അങ്ങനെ ഉണ്ടായിട്ടാണ് ഡോക്ടറെ കണ്ടിട്ട് ആ ഗുളിക. അപ്പോൾ ആ ഡോക്ടർ അങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കഴിച്ചാൽ മതി പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ തന്നതായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് ഓരോ ദിവസത്തെയും കാര്യങ്ങൾ. ഇപ്പം തൊണ്ടയ്ക്ക് ശരിക്കും ആ ഒരു ഒമച്ചിൽ. ഇനി ഇന്ന് വൈകുന്നേരത്തെ എന്താണ് അവസ്ഥ എന്നറിയില്ല. മാസ്ക് ഇടാൻ അന്ന് അടിച്ചു വരുമ്പോഴൊക്കെ എന്നോട് മാസ്ക് ഉപയോഗിക്കാൻ പറഞ്ഞതായിരുന്നു, പൊടി കയറിയിട്ടാണ്. അത് ഈ സീസണിൽ മാത്രമാണ്, ഈ വേനൽക്കാലം വരുന്ന ആ ഒരു സീസണിലാണ് ഇപ്പം ഉണ്ടാവാറ്. അപ്പോൾ മാസ്ക് ധരിക്കണം എന്ന് പറഞ്ഞതായിരുന്നു. തീരട്ടെ വിചാരിച്ചിട്ട് പെട്ടെന്ന് വേഗം ചെയ്ത് തീർക്കും. അതിൻ്റെ ഗുണമാണ് ഇപ്പം ഇന്നലെ കിട്ടിയത്. കറി വെക്കണം, ഉപ്പേരി വെക്കണം. ഇന്ന് നോണൊന്നുമില്ല. ഇനി വൈകിട്ട് ഉണ്ണാട്ടം വരുമ്പോൾ കൊണ്ടുവരുന്നുണ്ടാവും, ഇന്നിപ്പോൾ നോണില്ലെന്ന്. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പേരി വെക്കണത് ഒരു കഷ്ണം ഇടിച്ചക്ക ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊരു ഉപ്പേരി വെക്കണം. ഒരു പുളിങ്കറിയാണ് ഇന്ന് ഉണ്ടാക്കണത്. വെണ്ടയ്ക്കയും തക്കാളിയും കുമ്പളങ്ങയും കൂടെ ചേർത്തിട്ടൊരു പുളിങ്കറി. അപ്പോൾ അത് ഞാൻ കഷ്ണമൊക്കെ എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു 3-4 വെണ്ടയ്ക്ക മതി. ഒരു കുഞ്ഞു കഷ്ണം കുമ്പളങ്ങ, ഇതൊന്നൊരു കുഞ്ഞു കഷ്ണം എടുക്കാം, അത് മതി. കുറച്ച് കറിയല്ലേ വേണ്ടൂ. അപ്പോൾ അതെടുക്കാം, ഒരു തക്കാളിയും കൂട്ടാം. അപ്പോൾ ഞാൻ ഈ കഷ്ണമൊക്കെ ഒന്ന് മുറിച്ച് റെഡിയാക്കട്ടെ, എന്നിട്ട് കാണാം. വീട്ടമ്മമാരായി എന്താ കാര്യമല്ലേ, രാവിലെ ആവുക, അടുക്കളയിൽ കയറുക, പാചകം ചെയ്യുക, അല്ലേ? ഇതന്നെ ഒരു സ്ഥിരം തൊഴിൽ. വേറെ പണി തന്നെ ഫുള്ള് പണി തന്നെയല്ലേ. വീട്ടമ്മമാരായ ഫുൾ ടൈം ജോലി ജോലി ജോലി, ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്ന്, ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്ന്. വീട്ടമ്മമാരാകുമ്പോൾ തോന്നും വല്ല ജോലിയുള്ള ആൾക്കാരാവുകയാണ് നല്ലത് തോന്നും. ജോലിക്ക് പോണവർക്ക് തോന്നും ഒന്നും ജോലി വേണ്ടിയിരുന്നില്ല, വീട്ടിൽ വീട്ടമ്മയായിട്ട് ഇരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഏതാ നല്ലത് ആർക്കറിയാമല്ലേ? എല്ലാം നല്ലത് തന്നെ. അവർക്ക് അതിഷ്ടം, നമുക്കിത് നമ്മളിങ്ങനെ വിചാരിക്കണം, അവരങ്ങനെ വിചാരിക്കണം, അത്രയേ ഉള്ളൂ. അവർക്ക് എന്തെന്നറിയാം, ജോലിക്കും പോകണം, കുറച്ചൊക്കെ വീട്ടിലത്തെ ജോലികളും ചെയ്യേണ്ടി വരും. നമുക്ക് പിന്നെ ജോലിക്ക് വേറെ പോകാത്തില്ലാത്തതുകൊണ്ട് വീട്ടിലെ ജോലി മാത്രം ചെയ്താൽ മതി. അങ്ങനെ ഒരു ഗുണം. അതും ഗുണമായിട്ട് കരുതട്ടോ. നമ്മളെല്ലാം കുഴപ്പമായി കരുതി കഴിഞ്ഞാൽ എല്ലാം കുഴപ്പമാവും. അതുകൊണ്ട് അതൊന്നും കുഴപ്പമാക്കി കരുതണില്ല, നല്ലതാക്കിയിട്ടാണ് വിചാരിച്ചു കഴിഞ്ഞാൽ ഹാപ്പി അല്ലേ.
പരമാവധി ഹാപ്പി ആയിരിക്കണമെങ്കിൽ എന്താണ്, നമ്മൾ നല്ലത് ചിന്തിക്കണം, പോസിറ്റീവായിട്ടിരിക്കണം. അപ്പോഴാണ് നമുക്ക് ഹാപ്പി ഉണ്ടാവുള്ളൂ. വീട്ടമ്മമാരായി അയ്യോ ഇതന്നെ ഒരു ബുദ്ധിമുട്ട്, ഇതന്നെ ഒരു കഷ്ടപ്പാട്, ഇതന്നെ എല്ലാം എന്ന് അങ്ങനെയൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ സന്തോഷം ഉണ്ടാവില്ല. ഇതിലും നമ്മളൊരു സന്തോഷം കണ്ടെത്തുക. ഇപ്പം ഞാൻ എത്ര വർഷമായി വീട്ടമ്മയായിട്ടിരിക്കണു. എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. വീട്ടമ്മയായിരുന്നു വെച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. കാരണം ഞാൻ അങ്ങനെയാണ് അങ്ങനെ എന്ന അതിൽ അതങ്ങനെയാവുന്ന അങ്ങനെ ചിന്തിക്കും. പിന്നെ അപ്പം ഞാൻ ജോലിക്ക് പോണ്ടെന്ന് പറയുന്ന ആളായതുകൊണ്ട് എനിക്ക് പോവും വേണ്ട. എനിക്ക് ആ സംഭവങ്ങളൊക്കെ അവർ കൊണ്ടുവന്ന് തരുന്നു, ചെയ്ത് തരുന്നൊക്കെ ഉണ്ട്. പിന്നെ എന്തിനാ ഞാൻ ബുദ്ധിമുട്ടണത്? പിന്നെ നമ്മൾ ജോലിക്ക് പോകണമെന്ന് വാശി പിടിച്ചാൽ അതൊക്കെ ആകുമ്പോൾ കുടുംബജീവിതം ബുദ്ധിമുട്ടിക്ക് പോകും. പിന്നെ വലിയ ആഗ്രഹങ്ങളും വലിയ അത്യാർത്തിയൊന്നും ഇല്ലാത്തൊരു വീട്ടമ്മയാണ് ഞാൻ. അതുകൊണ്ട് എന്താണെന്നൊരു കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ സന്തോഷമാണ് യൂട്യൂബ് ഇത്തരം കാര്യങ്ങളൊക്കെ. ഇപ്പം എനിക്കിപ്പോൾ ഇതിൽ പാട്ട് പാടണമെങ്കിൽ പാടാം, ഡാൻസ് കളിക്കാൻ അറിയെങ്കിൽ ചെയ്യാം, എല്ലാം ചെയ്യാമല്ലോ. എനിക്കിഷ്ടമുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ യൂട്യൂബിൽ കൂടെ ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ അതിലും ഹാപ്പി. ഇപ്പം ഇത് വന്നതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷം കേട്ടോ, യൂട്യൂബിൽ വരാൻ കഴിഞ്ഞതുകൊണ്ട്. കാരണം എനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങളോട് പറയാം, പിന്നെ എല്ലാം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ വന്നില്ലേ. അപ്പോൾ അതൊക്കെ എനിക്ക് അതും സന്തോഷം. അപ്പം ഞാൻ എല്ലാം നല്ലതിനെ എന്ന് ചിന്തിക്കുകയാണ്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ എന്താണ്, നമുക്ക് വലിയൊരു വിഷമങ്ങളും പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇപ്പോൾ ഈ അടുക്കള പണീൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എല്ലാം ഒതുക്കി ഒന്നും മാറ്റി വെച്ചിട്ട് ഞാൻ ഒന്നും ചെയ്യണില്ല. ഇതും കൊണ്ടുപോകുന്നുണ്ട്. ഇത് ചിലപ്പോൾ പോസ്റ്റ് ചെയ്യാനും വീഡിയോ പിടിക്കാനൊക്കെ ടൈമൊക്കെ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടക്കില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടും മറിഞ്ഞിട്ടൊക്കെ ഇരിക്കും. എന്നാലും ഇതൊരു സന്തോഷമായിട്ട് കാണണു. പിന്നെ റീച്ചായി വല്ല വരുമാനം വരികയാണെങ്കിൽ അതും സന്തോഷം, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്നോട് ചെറിയ സ്നേഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാം.
ഇടിച്ചക്ക കൊണ്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ. ഇനി ഒരു വറവ് കൂടെ ചേർക്കട്ടെ. കടുക്, ഉണക്കമുളക്, കറിവേപ്പില, കുറച്ച് ഉലുവ, ഇത്രയും ഒരു ചേർത്തിട്ടൊരു വറവും കൂടെ ഇടട്ടെ. അപ്പോൾ നമ്മുടെ കറി റെഡിയാവും.
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം എൻ്റെ ചാനൽ എല്ലാവരും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ.